ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മല്ലിയില ചട്നിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നപ്പോഴത്തേക്കും അതിലോട്ട് ഞാൻ നമ്മുടെ ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ജീരകം ഒന്ന് ചേർത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു ഇടത്തരം സവാള ഇതുപോലൊന്ന് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കുഞ്ഞുള്ളി ആണെങ്കിലും എടുക്കാം. എനിക്കിവിടെ സവാള മാത്രമേ കിട്ടുള്ളൂ, കുഞ്ഞുള്ളി അങ്ങനെ കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ നെടുകയെന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് ഇതിൻ്റെയൊക്കെ കളറൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും അതുപോലൊരു സവാള എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് സവാളയൊക്കെ സവാളയും തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയ്ക്ക് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില വെച്ചിട്ടാണെങ്കിലും ഈ ഒരു സെയിം ചട്നി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിക്കൊന്ന് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയായി നല്ല രീതിയിൽ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മല്ലിയില നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണ്. നമ്മൾ മല്ലിയില ചേർത്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യണം കേട്ടോ. ആ ഒരു ചെറിയ ഇതിൻ്റെ ഈ തവേൻ്റെ ആ ഒരു ചൂടിൽ തന്നെ ഇതങ്ങ് കുക്കായിട്ട് കിട്ടണം. നമ്മൾ മല്ലിയില ചേർത്തതിന് ശേഷം പിന്നെ നിങ്ങൾ തീയിലിട്ടിട്ട് ഇതിനെ വഴറ്റിയെടുക്കാനായിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ആ ഒരു ഇതൊക്കെ അങ്ങ് പോവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു മല്ലിയില മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു രുചി അങ്ങ് പോവും. അപ്പോൾ നന്നായിട്ട് ഒന്ന് ആ ഒരു തവേൻ്റെ ആ ഒരു ചൂടിൽ തന്നെ ഞാൻ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരയ്ക്കാനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് താളിക്കാം. ഞാനിവിടെ കടുക് താളിക്കുമ്പോഴത്തേക്ക് കടുകിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാനൊന്ന് താളിച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലോട്ട് തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.